എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വീടിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമായിരിക്കും. കാരണം ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ ഒരു റീല് സെറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ഫോട്ടോസ് കിട്ടണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെറിയൊരു ഫോട്ടോഷൂട്ട് നമ്മൾ അമ്മൂട്ടീനെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മൂട്ടിയാണ് എൻ്റെ ക്യാമറാമാൻ, ആസ്ഥാന ക്യാമറാമാൻ. അപ്പോൾ അവളാണ് കേട്ടോ എനിക്ക് എടുത്തു തന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്ക് അതവിടെ കാണാൻ സാധിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ റൂം വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്, എൻ്റെ വീട് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ചെടികളൊക്കെ അവിടെ ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും നമുക്ക് നമ്മുടെ വിഷുവിലേക്ക് കടക്കാം അല്ലേ. നമ്മുടെ അജ്മാനിൽ നമ്മൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഒരുക്കുന്നൊരു വിഷുക്കണിയാണ് കേട്ടോ ഇത്. വിഷുവിന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അത് അടുത്തൊരു വർഷക്കാലം, അടുത്തൊരു വിഷു വരെ അത് നിലനിൽക്കും എന്നാണ് ഐതിഹ്യം. അങ്ങനെ നോക്കുകയാണെങ്കിൽ അടുത്ത ഈ ഒരു കൊല്ലം, അതായത് അടുത്ത വിഷു വരെ എൻ്റെ കാര്യം കട്ട പുകയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കുറേ വിശേഷങ്ങളുണ്ട്. നല്ല നല്ല വിശേഷങ്ങളാണോ ചോദിച്ചാൽ ഒരിക്കലും അല്ല. എങ്കിൽ കൂടിയിട്ട് ചെറിയൊരു രീതിയിൽ എനിക്കെൻ്റെ മക്കളെ സന്തോഷിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് അവരെ സന്തോഷമാണ് വലുത്. അവർ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. എനിക്ക് അവരെ ഹാപ്പിയാക്കി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വേറെ ആരെക്കുറിച്ചിട്ടും അതിൽ ബോധേഡല്ല എന്നുള്ളതാണ് സത്യം. വീട്ടിലെ മുതിർന്ന കാരണവർ നമുക്ക് എല്ലാവർക്കും കൈനീട്ടം തന്നിട്ടുണ്ട്. പായുമ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അമ്മൂന് കൊടുത്തിട്ടുണ്ട്, എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ അത് ദർഹംസ് ആയതുകൊണ്ട് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ദർഹംസ് ആയതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കില്ല കേട്ടോ. ആ ആശാൻ അതിൻ്റെ വഴിയെ തന്നെ പോയിട്ടുണ്ട്, അതിൻ്റെ ഓണറുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായു എൻ്റെ കൈ എനിക്ക് കിട്ടിയ കൈനീട്ടം പായു കൈ കൈക്കലാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒത്തുപിടിച്ചിട്ടാണ് കേട്ടോ ഒരു കുഞ്ഞു വിഷു സദ്യ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറേ കറികൾ, ഞാൻ സാധാരണ നമ്മൾ നാട്ടിലുള്ളപ്പോൾ ഓണമൊക്കെ ആഘോഷിക്കുന്നത് നിങ്ങളിതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ കുറേ കറികളുണ്ടാക്കും, ഒരു പത്തിരുപത് തരം കറിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ എൻ്റെ സദ്യയൊക്കെ വട്ടൊപ്പിക്കാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യ. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് എൻ്റെ മക്കൾക്ക് അവർക്ക് അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഒരു ഓണം ആഘോഷിക്കുക അല്ലെങ്കിൽ വിഷു ആഘോഷിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇവിടെ ഫ്രിഡ്ജ് കേടായി പോയിനെ, അതുകൊണ്ട് തന്നെ കുറേ കറികൾ ഉണ്ടാക്കി വെക്കുകയെന്ന് വെച്ചാൽ നമ്മൾ കുറേ ഭക്ഷണങ്ങൾ വേസ്റ്റ് ആക്കണതിന് തുല്യമാണ്. ഇപ്പം ഞാൻ ആകെ ഒരു മൂന്നോ നാ മൂന്ന് കറിയോ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പായസം വെച്ചു, വിഷുക്കട്ട വെച്ചു, പിന്നെ അതിനുള്ള ശർക്കര ഉരുക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇത് നമ്മൾ വിഷുക്കട്ടയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പുഴുക്കലരി കിട്ടിയില്ല, പച്ചരിയിൽ തന്നെ വെക്കേണ്ടി വന്നു. അത് സാധാരണ ഇവിടെ ഞാൻ എപ്പോഴും വിഷുക്കട്ട ഉണ്ടാക്കുമ്പോൾ പച്ചരിയിൽ തന്നെ ഇവിടേക്ക് വെക്കാൻ പറ്റാറുള്ളൂ കേട്ടോ. എല്ലാ പ്രാവശ്യം വിചാരിക്കും നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരണമെന്ന് വിചാരിക്കും, പിന്നെ ഞാൻ ആ നേരമാകുമ്പോൾ അത് മറന്നു പോകും. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ പച്ചരിയിലാണ് ഇപ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ ഈ നാളികേരം ഇങ്ങനെ കിട്ടുന്നത്. ഇവിടെ നമ്മൾ നാട്ടിലാണെങ്കിൽ നാളികേരം ശരിക്കും മരിച്ചിട്ടുണ്ടായിരിക്കും. വിഷുക്കട്ട ഉണ്ടാക്കാൻ അറിയുന്നവരും ഉണ്ടായിരിക്കും, അറിയാത്തവരും ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മുടെ രശ്മിയുടെ വ്ളോഗിൽ പറയണ കേട്ടു, അവർക്ക് വിഷുവിൻ്റെ അന്ന് ചക്കപ്പുഴുക്കും പയറൊക്കെ ഇട്ടിട്ടാണ് വെക്കുക എന്നുള്ളത്. നമുക്ക് വിഷുക്കട്ടയും ശർക്കര ഉരുക്കിയതുമാണ് വിഷുവിൻ്റെ അന്ന് സ്പെഷ്യൽ എന്ന് പറയുന്നത്. കണ്ടോ, ശർക്കര ഇങ്ങനെ ഇത്തിരി കൺസിസ്റ്റൻസി ഇങ്ങനെ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യുക, അതിൽ നല്ല ജീരകം ഇടുക. അതൊക്കെയാണ്. അറിയാത്തവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ. ഞാൻ നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയതിന് ശേഷം വെക്കുള്ളൂ. കാരണം എനിക്കിവിടെ പച്ചരിയാണ് കിട്ടുന്നത്, പുഴുക്കലരി കിട്ടണില്ല. നമ്മൾ നെസ്റ്റോയിൽ പോയി നോക്കിയെങ്കിലും കൂടിയിട്ട് അത് കിട്ടിയില്ല. പിന്നെ വേറെ ഏതൊരു ഷോപ്പിലും കൂടെ കയറി നോക്കിയിട്ടാണ് അവിടെ നിന്നാണ് പച്ചരി വാങ്ങിച്ചിട്ട് പോന്നിട്ടുള്ളത്. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഏട്ടൻ്റെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ വിഷു ആണെങ്കിലും കൂടിയിട്ട് നോൺ കഴിക്കുക, ഒരു വിഷുക്കട്ടയോടൊപ്പം ചിക്കനൊക്കെ ഇട്ടിട്ടാണ് കഴിക്കുക. ഞാനതിനോട് യോജിക്കണില്ല കേട്ടോ. എനിക്കങ്ങനെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളിലൊക്കെ നോൺ കൂട്ടുന്നോട് നോൺ കൂട്ടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഏട്ടൻ എന്നോട് പറഞ്ഞു ചിക്കൻ കറി വെക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല, എൻ്റെ വീട്ടിൽ ഞാൻ ശർക്കരയൊക്കെ ഉരുക്കിയിട്ടാണ് കഴിക്കുക. ഇത്രയും വർഷമായിട്ട് ഓണത്തിനാണെങ്കിലും വിഷുവിനാണെങ്കിലും നമ്മൾ ഒരിക്കലും നോൺ എന്ന് പറഞ്ഞ സാധനം കഴിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ വാഴയിലയിൽ പരത്തിയിട്ടത് നിങ്ങൾ കണ്ടില്ലേ? ഇത് നമ്മൾ അടുപ്പത്തുനിന്ന് തന്നെ ഒരു കുഴഞ്ഞ രൂപത്തിലെടുക്കണ ഒരു ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. എനിക്കതിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കണതും എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് സദ്യ വേഗം ആക്കണമല്ലോ, നേരം വൈകിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നത് ഉണ്ടാക്കി ഇന്നത് ഉണ്ടാക്കി എന്നുള്ള ഭാഗങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാനൊരാൾ തന്നെ കിടന്ന് കഷ്ടപ്പെടണം. ഏട്ടനും പായും അമ്മൂട്ടിയൊക്കെ കൂടിയിട്ട് എനിക്ക് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഏട്ടൻ ഇങ്ങനെ കഴുകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ നിർത്താൻ പറഞ്ഞതാണ്. കാരണം ആൾക്ക് നാണക്കേടാണ് ഇത്ര എന്താ പറയുക പാത്രങ്ങളൊക്കെ കഴുകുന്നത് വീഡിയോയിൽ കാണിക്കുന്നത്. എന്ത് നാണക്കേടല്ലേ. നമ്മൾ നമ്മുടെ ഫാമിലിയിൽ സ്വന്തം ഭാര്യേനെ സഹായിക്കുക, അല്ലെങ്കിൽ മക്കളെ സഹായിക്കുക, ഭർത്താവിനെ സഹായിക്കുക എന്നൊക്കെ പറയുന്നത് നാണക്കേടൊന്നുമല്ലല്ലോ. എൻ്റെ കുഞ്ഞുമ്പേനെ കാണിക്കാൻ പറ്റാത്തത് എന്തെന്ന് വെച്ചാൽ വിഷുക്കോടി ഇട്ടിട്ടാണ് കേട്ടോ ആളിരിക്കണത്. അതുകൊണ്ടാണ് ആളെ മെയിൻ ഡ്രസ്സ് അതാണ്, അതുകൊണ്ടാണ് അതങ്ങനെ ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മളിതാ അവിയൽ വെക്കുന്നുണ്ട്. അവിയൽ എൻ്റെ ഫേവറേറ്റ് ആണ്. ചിലർ വെള്ളം ഇല്ലാണ്ട് വെക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു വിജി ചേച്ചി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം ഇല്ലാണ്ട് ഡ്രൈ ആക്കിയിട്ട്. എനിക്കങ്ങനെ ഡ്രൈ ആക്കിയിട്ട് വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്കങ്ങനെ കുഴഞ്ഞിരിക്കണം, ഇങ്ങനെ ഒരു വെള്ളം പരുവത്തിൽ ഇങ്ങനെ ഇരിക്കണ അവിയലാണ് എനിക്കിഷ്ടം. വിജി ചേച്ചി തന്നെയാണെന്ന് തോന്നുന്നു, അതോ സബിതയാണോന്ന് എനിക്കറിയില്ല. ആരോ ഒരാൾ വെച്ച് ഞാൻ കണ്ടായിരുന്നു.
പിന്നെ സാമ്പാർ വെച്ചിട്ടുണ്ട്. പായുവിൻ്റെ സ്പെഷ്യലാണ് ആ വെള്ളക്കറി എന്ന് പറഞ്ഞത്. അപ്പം ഏട്ടനിപ്പോൾ ഭയങ്കര ഫോട്ടോ പ്രാന്താണ് കേട്ടോ. ഫോട്ടോ എടുപ്പിക്കലാണ് ഇവ മെയിൻ പണി. എന്നെ എപ്പോഴും ചീത്ത പറഞ്ഞു പറഞ്ഞതാണ്, ഏത് നേരം ഫോട്ടോ എടുക്കലാണ് ഫോട്ടോ എടുക്കലാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം മൂപ്പരാളാണ് കേട്ടോ അതിൻ്റെ ക്രേസുമ്മ പിടിച്ച് നടക്കണത്. കാരണം തടിയൊക്കെ കുറഞ്ഞപ്പോൾ ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ അത്. കഴിഞ്ഞ വട്ടം നമുക്ക് വിഷുവിന് നമ്മുടെ സച്ചിട്ടൻ ഉണ്ടായിരുന്നു, തക്കുടും ഉണ്ടായിരുന്നു, എല്ലാവരും കൂടിയിട്ടായിരുന്നു നമ്മൾ വിഷു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ എനിക്ക് അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുമ്പോഴേക്ക് സങ്കടം വരായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടിയിട്ടാണ് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റീൽസല്ല, ടിക്ടോക്ക് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു സങ്കടമാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇപ്പം ഇല്ല. കാരണം അവരെല്ലാവരും ഇപ്പോൾ ബഹ്റിനിലാണ്, ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ, ഞാൻ ഏട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ വിഷുക്കോടി. ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിലൊരു കറുത്ത സെറ്റ് മുണ്ട് വരുന്നത്. എനിക്കൊരു എന്താ പറയുക, നമ്മുടെ പുളിയിലക്കര സെറ്റ് മുണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എടുക്കണം എന്നുണ്ട്, അത് എടുക്കണം. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഈ പുളിയിലക്കര എടുക്കണം എന്ന് കേട്ടോ. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് നമുക്ക് പറ്റാഞ്ഞിട്ടല്ല കേട്ടോ, പക്ഷെ പുളിയിലക്കര എടുക്കാൻ പോണ സമയത്ത് വേറെ വല്ലതും കാണുമ്പോൾ അപ്പോൾ അത് മതി എന്ന് വിചാരിക്കും, അങ്ങനെയാണ്. പക്ഷേ അത്രയും ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം എനിക്കൊരു ബ്ലാക്ക് സെറ്റ് മുണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സദ്യയൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഇതാ നമ്മുടെ വെള്ളക്കറിയുണ്ട്, തൈരുണ്ട്, പഴമുണ്ട്, വിഷുക്കട്ടിയുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്, ഉപ്പേരിയുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിഷുവിൻ്റെ വിഭവങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങളും വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? ഒരു കുഞ്ഞു സദ്യയൊക്കെ വട്ടൊപ്പിക്കാത്ത ആരും ഉണ്ടായിരിക്കില്ല. അച്ഛനുള്ള കാലത്ത് നമ്മളിതുപോലെ വീട്ടിൽ കുഞ്ഞൊരു കുഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞതായിരിക്കും കേട്ടോ. ചിലപ്പോൾ സാമ്പാറും പിന്നെ അവിയലും പിന്നെ അച്ചാറ്, പപ്പടം, അങ്ങനെയൊക്കെയുള്ള ഒന്നോ രണ്ടോ മൂന്നോ തരം കറികളൊക്കെ ആയിട്ടുള്ള കുഞ്ഞു സദ്യകളൊക്കെ. സദ്യ എന്ന് പറയാൻ പറ്റില്ല അല്ലേ, നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് വിഷു ആണെങ്കിലും ഓണാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾക്ക് അങ്ങനെ ഒരു മിസ്സിങ് വരരുത് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അവർ വലുതാകുമ്പോൾ ഓർമ്മിക്കണം അവരുടെ അമ്മ ഇങ്ങനെ ഒരു വലിയ വലിയ സദ്യകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നൊരു കാലം അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഓർമ്മിക്കണം. എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരു ദിവസം പോലും ഉണ്ടായിരിക്കില്ല. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുക എനിക്ക് എന്ത് കിട്ടാത്തതുണ്ടോ അതെൻ്റെ മക്കൾക്ക് നേടിക്കൊടുക്കണം, അങ്ങനെയുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് സാധിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇതൊക്കെ എന്നും ഓർമ്മയിലുണ്ടാവുന്ന കാര്യങ്ങളാണ്. അവരവരുടെ തലമുറകൾക്ക് അവരുടെ കുഞ്ഞു മക്കൾക്ക് വരുമ്പോൾ കൈമാറി കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് തോന്നണം നമ്മളും ഇതുപോലൊരു സ്റ്റേജിൽ കൂടെ കടന്നു പോന്നിട്ടുണ്ട്, എൻ്റെ അമ്മ എനിക്കിങ്ങനെ കുറേ സദ്യകളൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു പിറന്നാൾ. ഇപ്പം ഈവൻ ഈ വിഷുക്കോടി പോലും നമുക്ക് അങ്ങനത്തെ വിഷുക്കോടിയോ കാര്യങ്ങളോ ഒന്നും കിട്ടാറില്ല. കൈനീട്ടം അച്ഛൻ തരാറുണ്ട്, ഒരു രൂപ തരും കേട്ടോ, അങ്ങനെയൊക്കെ തരാറുള്ളൂ. അപ്പോൾ വേറെ എനിക്ക് അങ്ങനെ കൈനീട്ടവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇപ്പം മാമനോട് പോവുകയാണെങ്കിലും ആരും അങ്ങനെ തരാറും പിടിക്കാറും അങ്ങനെയൊന്നുമില്ല. സങ്കടം പറയുന്നതോ പ്രാരാബ്ദം പറയുന്നതോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ വിഷു നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തതാണ്. എനിക്ക് ഇങ്ങനെയായിരുന്നു. പക്ഷെ അച്ഛനുണ്ടല്ലോ കുറേ പടക്കം വാങ്ങിക്കും, ഇഷ്ടം പോലെ പടക്കം ഉണ്ടായിരിക്കും കേട്ടോ. ചെറുപ്പത്തിൽ, നന്നേ ചെറുപ്പത്തിൽ ഞാനൊരു അഞ്ചിലൊക്കെ പഠിക്കുന്ന സമയത്ത് അച്ഛൻ പറവൂരൊക്കെ പോയിട്ട് ഒരു കാർബോർഡ്, വലിയ കാർബോർഡ് നിറയൊക്കെ പടക്കമൊക്കെ എടുത്തു വന്നിട്ട് നമ്മൾ വേണമെന്ന് വെച്ചാൽ വിഷു കഴിഞ്ഞാലും പിന്നെയും നമുക്ക് ആഴ്ചകളോളം പൊട്ടിക്കാനുള്ളതൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പടക്കം അച്ഛന് ഭയങ്കര ക്രേസായിരുന്നു. അപ്പോൾ പടക്കമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും എല്ലാ പ്രാവശ്യവും. പിന്നെ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് മാത്രമല്ലേ നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. എന്താ പറയുക, അച്ഛൻ നാട്ടിലാണ്, ഗൾഫിൽ നിന്ന് വിട്ടു പോന്നു, നാട്ടിൽ സെറ്റിലാകുമ്പോൾ പിന്നെ നമുക്ക് കയ്യിലുള്ള പൈസകളിങ്ങനെ കുറഞ്ഞ് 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 വരാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കുഞ്ഞു കുഞ്ഞു ജീവിതങ്ങളായിട്ട് നമ്മുടെ വിഷു മാറിയിട്ടോ. അതുപോലെ പായസവും അച്ഛൻ വെക്കും കേട്ടോ. അപ്പോൾ അച്ഛൻ തന്നെയാണ് പായസമൊക്കെ വെക്കാറ്. അച്ഛൻ സേമിയ പായസം വെക്കും. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ഛൻ്റെ പായസം ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അത് നമ്മുടെ പിറന്നാളാണെങ്കിലും ആരുടെ പിറന്നാളാണെങ്കിലും എൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും ചേട്ടൻ്റെ ആണെങ്കിലൊക്കെ പിറന്നാളിന് വെക്കും. അമ്മയുടെ പിറന്നാളിന് മാത്രമേ വെക്കാത്തുള്ളൂ. കാരണം ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ അമ്മയുടെ പിറന്നാൾ ആഘോഷിച്ച വീഡിയോയിൽ ഞങ്ങൾ സത്യത്തിൽ ആരും അറിയാറില്ല അമ്മയുടെ. അപ്പം ഞാനധികം വച്ച് ദീർഘി ദീർഘിപ്പിക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ചെറുപ്പത്തിലെ കാര്യങ്ങൾ പറഞ്ഞതാണ്, നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം നമ്മുടെ വിഷു എന്ന് പറഞ്ഞത് ഇതേപോലെ ഒരു കുഞ്ഞ് കുഞ്ഞു വിഷുവായിരുന്നു. എല്ലാവരും കൂടെ വട്ടിട്ടിരുന്ന് കുറച്ച് സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ദുബായ് ഫ്രെയിം കാണാൻ പോയി കേട്ടോ. പിന്നെ നിങ്ങൾ ചോദിക്കുക, ഈ ബാക്കി വന്ന ഫുഡൊക്കെ നിങ്ങൾ എന്താ ചെയ്ത് കൊണ്ടേ കളഞ്ഞോന്ന് വിചാരിക്കണ്ടാവില്ലേ? ഇല്ല കേട്ടോ, ചോറൊക്കെ പാകം തന്നെയായിരുന്നു, കറക്റ്റായിരുന്നു. മൂന്നാ നാലാൾക്കുള്ള ചോറായിരുന്നു. പിന്നെ നിങ്ങളൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചോ, ഇതിൽ മൂന്ന് ഇലയല്ലേ ഇട്ടിട്ടുള്ളൂ, നാല് ഇല ഇല്ലല്ലോ. എന്താ സംഭവം എന്ന് വെച്ചാൽ വിഷുക്കട്ട നിങ്ങൾ പറത്തിയപ്പോൾ കണ്ടില്ലേ ഒരു ഇല, ഏട്ടൻ കറക്റ്റ് പോയിട്ട് നാല് ഇല വാങ്ങിച്ചു. ഏട്ടൻ അഞ്ചില വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മൂട്ടി പറഞ്ഞു നാല് ഇല മതി എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് നാലില വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എനിക്ക് വിഷുക്കട്ട പറത്താൻ ഇലയില്ലാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഒരില എടുക്കാം, ആരെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അച്ഛനും മോളും കൂടിയിട്ട് ഒരേ ഇലയെന്നാണ് കേട്ടോ കഴിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഫുഡ് ബാക്കിയുള്ള കാര്യമല്ലേ. അപ്പം നമ്മൾ സാമ്പാറാണെങ്കിലും അവിയലാണെങ്കിലും പായസമാണെങ്കിലൊക്കെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ആ ചേച്ചിയുടെ കയ്യിൽ അവർക്ക് കൊണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് ഞാനും അമ്മൂട്ടിയും പായും ഏട്ടൻ വീണ്ടും ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ഡയറ്റൊക്കെ തെറ്റിയിരിക്കുകയാണ് കേട്ടോ. കാരണം പിന്നെ ചിക്കൻ ഏത് വഴി കൂടെ കൊണ്ടുപോയിട്ടാലും ചിക്കനും കഴിക്കും കേട്ടോ, അതുകൊണ്ടൊരു കാര്യം. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ പായമ്പ ഉണ്ടല്ലോ, പായമ്പയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ പൂച്ചപ്രാന്ത് ഇപ്പോൾ ഭയങ്കരമായിട്ട് കയറിയിരിക്കും. നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടിയിലൊരു പൂച്ച പ്രസവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നാല് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കും കൂടെ നമ്മൾ ഉണ്ടാക്കിയ പായസം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അടിയിലൊരു ഷോപ്പുണ്ട്, ഒരു എന്താ പറയുക സൂപ്പർ മാർക്കറ്റ്, അവിടെയുള്ളവർക്കും പായസം വിഷുക്കട്ടിയൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള ടാസ്ക് എന്താ, ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ കയറ്റി ഒതുക്കി പറക്കി വെക്കണം. അതൊരു വലിയൊരു ടാസ്ക്കാണ്. കാരണം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് മത്തടിച്ചിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് സൈഡ് സൈഡിൽ ഒതുങ്ങിക്കൂടാനല്ലേ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ പായും അമ്മൂട്ടിയും കൂടിയിട്ട് ഇതാ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ പോണ സ വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലത്തെ പൂച്ചകളെ പോലെയല്ല കേട്ടോ ഇവിടെയുള്ള പൂച്ചകൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരും പേടിയൊന്നുമില്ല. അപ്പം നമ്മൾ നടന്നു വരുന്ന കണ്ടാൽ നാട്ടിലെ പൂച്ചകൾ ഓടിപ്പോവില്ലേ, ഇവർ അങ്ങനെയല്ല, ആ നിന്നോട് തന്നെ നിൽക്കുള്ളൂ. അവർ എനങ്ങുന്നില്ല കേട്ടോ ആ ഭാഗത്തുനിന്ന്. നമ്മൾ പോയി തലയിലൊന്ന് ഒഴിഞ്ഞു കൊടുത്താലും അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമല്ല. കാരണം ഭയങ്കര ഇണക്കാണ് ഇവർക്ക്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു പക്ഷേ ഇവിടെയുള്ള ആൾക്കാർ അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇരിക്കണോണ്ടായിരിക്കാം അവർക്ക് എല്ലാവരോടും ഇണക്കെന്ന് പറയണത്. അപ്പം അമ്മ പൂച്ച ഇതാ ഇവിടെ ഇരുന്നിട്ട് കുഞ്ഞു കുട്ടികൾക്ക് പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ കടയിൽ നിന്നാണ് കേട്ടോ ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എപ്പോഴും കൊടുക്കുക. അപ്പോൾ ഇതാണ് അച്ഛൻ പൂച്ച എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പായസം വെച്ച് കൊടുത്തപ്പോൾ അച്ഛൻ പൂച്ചയാണ് ആദ്യം വന്ന് കഴിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മ പൂച്ച വന്നത് കേട്ടോ. ആ കടക്കാരെപ്പോഴും അവർക്ക് ഫുഡൊക്കെ ഓരോ പാത്രത്തിലാക്കിയിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അത് പൂച്ചയുടെ ഫുഡ്, അതായത് പെറ്റ്സിൻ്റെ ഫുഡൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കണ കാണാം കേട്ടോ. അപ്പോൾ വേറെ പൂച്ച വന്നിട്ട് കുട്ടികളെ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ ആ പൂച്ചക്കുട്ടീനെ ഒരു കാർഡ്ബോർഡിൽ അങ്ങോട്ട് ആക്കിയിട്ട് ഇങ്ങനെ ഒരു ഷീറ്റ് ഇട്ടിട്ട് ചാക്ക് ഇട്ടിട്ട് മറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അച്ഛൻ പൂച്ചയുടെ പാല് കുടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മറ്റേ പൂച്ചക്കുട്ടിക്ക് കൊടുക്കാം അല്ലേ. ഭയങ്കര ഇഷ്ടമായിട്ടോ, രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആ പായസപാത്രം വെടുപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി നമ്മൾ ഫ്രെയിം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഫുൾ ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിള്ളേരുടെ അടുത്ത് പറയായിരുന്നേ, അവർ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും പായസം കഴിക്കുന്നുണ്ടായിരിക്കുകയെന്ന്. സാധാരണ നമ്മുടെ ഇവിടെയുള്ള പൂച്ചക്കുട്ടികളൊക്കെ എന്നാ വെച്ചാൽ പായസം കുടിച്ച് കഴിഞ്ഞാൽ സേമിയ അവിടെ ബാക്കി വെക്കില്ലേ, ഇവർ ആ സേമിയയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സന്തോഷമായി, പായിനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതെന്നെ ഇങ്ങനെ പോയി നോക്കിക്കൊണ്ടിരിക്കലായിരുന്നു. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കണ കണ്ടപ്പോഴാണ് താഴെ ചേട്ടന്മാർ ചോദിച്ചത്, പൂച്ചക്കുട്ടികൾക്ക് മാത്രമേ പായസമുള്ളൂ ഞങ്ങൾക്കില്ലേന്ന്. അപ്പോൾ അവർക്ക് പായസം കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അവർ വിഷുക്കട്ട കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിഷുക്കട്ടയും കൂടെ വേറെ പാത്രത്തിലാക്കിയിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ്റെ ഫ്രണ്ടിനുള്ള ഫുഡൊക്കെ ആയിട്ട് ഇതാ നമ്മൾ ഇറങ്ങുകയാണ്. ചേച്ചിക്ക് ജോലിക്ക് പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു. വേഗം വരാൻ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കണമല്ലോ, അല്ലെങ്കിൽ വൈകിട്ട് നമ്മൾക്കും കേടാവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേഗം തന്നെ ഇറങ്ങി, പിള്ളേർ വരാൻ വേണ്ടി നോക്കിയിരുന്ന് വേഗം ഇറങ്ങിയിട്ട് പിന്നെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ദുബായ് ഫ്രെയിം കാണാൻ പോയിട്ടോ. അതിൻ്റെ വീഡിയോ വേറെ ഇടുന്നതായിരിക്കും. ഇനി നമ്മൾ വരുന്നത് കുറേ കുറേ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീണ്ടും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസിക്കുകയാണ് കേട്ടോ. എല്ലാവരും സന്തോഷിച്ചിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. കിട്ടുന്ന ഓരോ നിമിഷങ്ങളും നമുക്ക് ബോണസാണ്. അപ്പോൾ അതൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെ ഓരോ ദിവസം ഓരോ ദിവസവും ഓരോ മിനിറ്റ് ഓരോ സെക്കൻഡും മുന്നോട്ട് പോകാം കേട്ടോ. എത്ര ഹാപ്പി ആയിരിക്കാൻ സാധിക്കണോ അത്രയും ഹാപ്പി ആയിരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും വിഷു ആശംസകൾ നേരുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.